ഞാൻ എങ്ങനെ തുടങ്ങണമെന്ന് എനിക്ക് തന്നെ ഒരു പിടിയില്ല. കാര്യം ഞാൻ 1970-ലാണ്, അതായത് ഏകദേശം ഒരു 50-40 വർഷത്തിന് മുമ്പാണ് ഞാൻ ഈ നഗരസഭ ഭരണവുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ജീവിതം തുടങ്ങുന്നത്. തിരുവനന്തപുരം നഗരസഭയിൽ നിന്നാണ് ഞാൻ റിട്ടയർ ആകുന്നത്. ഞാൻ സർവീസ് കയറുന്ന കോഴിക്കോട് നഗരസഭയിൽ നിന്നാണ്. അപ്പോൾ ഈ നീണ്ട യാത്രക്കിടയിൽ 10-18 നഗരസഭകളിൽ, കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള നഗരസഭകളിലെല്ലാം ഞാൻ ഉദ്യോഗസ്ഥനായിരുന്നിട്ടുണ്ട്. അവിടുത്തെ ഭരണകർത്താക്കളുമായിട്ടൊക്കെ അടുത്ത ബന്ധം പുലർത്തിയിട്ടുണ്ട്. അവിടുത്തെ ഭരണക്രമങ്ങളും ഭരണരീതികളും എല്ലാം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തീരാനുള്ള ഭാഗം എനിക്ക് കിട്ടിയിട്ടുണ്ട്. വനിതകളായ ഒരുപാട് മേയർമാരുമായിട്ട് എനിക്ക് പരിചയമുണ്ട്. അതിനേക്കാളുപരി വനിതകൾ ഈ നാട് ഭരിച്ച ചരിത്രവും നമുക്കുണ്ട്. ഝാൻസി റാണി മാത്രം എടുക്കും. പക്ഷേ ഒരു ഝാൻസി റാണി മതി ഇന്ത്യക്ക്. ഒരു ഝാൻസി റാണിയുടെ വീറും വൈരാഗ്യവും നമ്മുടെ നാട്ടിനോടുള്ള സ്നേഹവും ദേശസ്നേഹവും ഒക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ശക്തയായിരുന്ന ആരാണ്? ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയെ പോലുള്ള ആളുകൾ ഭരിച്ച നാട്. പിന്നെ അങ്ങനെ ഒരുപാട് പേര് രാജ്യം ഭരിച്ച ഒരു നാട്ടിലാണ് ഇപ്പോഴിങ്ങനെ തിരുവനന്തപുരം നഗരസഭയിലെ മേയർ ഇത്ര കണ്ട അധപ്പതിച്ച രീതിയിൽ ഒരു പെരുമാറ്റം കാണിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഭരണവൈകല്യമെന്നോ പാർട്ടിയുടെ കുഴപ്പമെന്നോ ഞാൻ പറയത്തില്ല. പക്വതയില്ലാത്ത, പാകതയില്ലാത്ത, കാര്യവിവരമില്ലാത്ത, ഇതിനെക്കുറിച്ച് മനസ്സിലാകാത്ത ഒരു കൊച്ചു പെൺകുട്ടിയെ അർഹതയില്ലാത്ത ഒരു സ്ഥാനത്ത് കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ഭവിഷ്യത്താണത്. സാധാരണ ഭവിഷ്യത്താണ് ഇത്. ആ കുട്ടിയെ സംബന്ധിച്ച്, നമ്മളെ സംബന്ധിച്ച് കുട്ടിയാണ്. ആ കുട്ടിയെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല ഒരു പരിധിവരെ. ആ കുട്ടിയെ അങ്ങനെ തരത്തിലാക്കിയ ആളുകളുണ്ടല്ലോ, അത് ഏത് സംവിധാനമായിക്കോട്ടെ, ആ സംവിധാനത്തിൻ്റെ കുഴപ്പമാണിത്. ഇതുകൊണ്ട് എന്താണ് ഗുണം? ഇപ്പോഴത്തെ പുതിയ പ്രധാനമന്ത്രിയല്ല, പഴയ പ്രധാനമന്ത്രി ഈ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ രാജ്യത്ത് പുതിയ പുതിയ നിയമസംഹിതകൾ അവർ മാറ്റിക്കൊണ്ടിരിക്കുക. സ്ത്രീകൾക്ക് കൂടുതൽ ശക്തി കൊടുക്കണം, സ്ത്രീകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം, സ്ത്രീകളാണ് യഥാർത്ഥത്തിലെ ശക്തി, പുരുഷൻ്റെ ശക്തി, പുരുഷൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാത്തിനും ശക്തിയായി വർത്തിക്കേണ്ട സ്ത്രീ, അവരെ ഒപ്പം കൊണ്ടുവരണം എന്ന് പറഞ്ഞ് നിയമനിർമ്മാണ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇതാ ഒരു സ്ത്രീ. പുരുഷപീഡനം എന്ന് ഞാൻ പറയുന്നില്ല, പുരുഷപീഡനം തന്നെയാണ് ഇതൊരു പുരുഷപീഡനം തന്നെയാണ്. ഒരു പാവപ്പെട്ട ഒരു തൊഴിലാളിയെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുക, ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ അവൻ്റെ മേലെ കൊണ്ടുവരിക, എന്നിട്ട് അതിനെ ന്യായീകരിക്കുക, സ്വന്തം ന്യായീകരിക്കുക, അവരുടെ കൂട്ടത്തിലുള്ളവരെ കൊണ്ട് ന്യായീകരിപ്പിക്കുക, പാർട്ടിക്കാരെ കൊണ്ട് ന്യായീകരിപ്പിക്കുക, പാർട്ടി സംവിധാനങ്ങളെ കൊണ്ട് ന്യായീകരിപ്പിക്കുക. ഇതൊക്കെ എന്താണ് സാർ? എനിക്ക് മനസ്സിലാകത്തില്ല, മനസ്സിലാക്കാൻ കഴിയുന്നില്ല.
നമുക്ക് ഒരുപാട് ചരിത്രങ്ങളില്ലേ നമ്മുടെ ഈ രാജ്യത്ത് തന്നെ. ഇപ്പം കോഴിക്കോട് കോർപ്പറേഷനിൽ പ്രൊഫസർ NK Premaja മേയറായിരുന്നിട്ടുണ്ട്. അവരൊക്കെ നല്ല ഭരണാധികാരികളായിരുന്നില്ലേ? നമ്മുടെ ഇപ്പോഴത്തെ മന്ത്രി ബിന്ദു, അവരും തൃശ്ശൂർ നഗരസഭാ അധ്യക്ഷനായിരുന്നില്ലേ? ഏണസ്റ്റ്, എന്താണ് മേരി ഏണസ്റ്റ് നമ്മുടെ കൊല്ലം നഗരസഭയിലുണ്ടായിരുന്നില്ലേ? അങ്ങനെ എത്രയോ പേർ ഭരണാധികാരികളായി നഗരസഭകളുണ്ടായിരുന്നു, രാജ്യം ഭരിച്ചിട്ടില്ലേ? KR Gouriamma, സഖാവ് AK Gopal, പ്രസിദ്ധനായ പ്രഗത്ഭനായ ഭരണാധികാരിയുടെ പ്രഗത്ഭയായ ഭാര്യയായിരുന്നില്ലേ സുശീല ഗോപാലൻ? അവർ രാജ്യം ഭരിച്ചിരുന്നില്ലേ? സുമിത്ര മഹാജൻ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇന്ത്യയിലെ ഏറ്റവും ശക്തിയായ ഒരു ഭരണാധികാരി സുമിത്ര മഹാജൻ. അവർ ഡൽഹിയിലെ ഡെപ്യൂട്ടി മേയറായിരുന്നു വർഷങ്ങളോളം. അവിടെ മേയറായിട്ട് ഭരിച്ചിട്ടുണ്ട്. അവസാനം കേന്ദ്രമന്ത്രിസഭയിലെ സ്പീക്കറായിരുന്നിട്ടുണ്ട്. അവരൊക്കെ എന്താണ് സ്ത്രീരത്നങ്ങളായിരുന്നു. ഇന്ദിരാഗാന്ധി, വിദേശത്ത് സിനിമാവോ ഭണ്ഡാര നായിക സുഷമാ സ്വരാജ്, അങ്ങനെ എത്രയെത്ര ഭരണാധികാരികൾ, വനിതാ പ്രധാനികൾ, സ്ത്രീരത്നങ്ങളായ വനിതാ പ്രധാനിമാർ, പ്രമാണിമാർ ഈ രാജ്യം ഭരിച്ചിട്ടുണ്ട്. അവരൊന്നും കാണിക്കാത്ത പക്വതക്കുറവല്ലേ ഈ കുട്ടി, ഈ കൊച്ചു പെണ്ണ് ഇവിടെ കാണിച്ചത്? എന്താണ് ആ ചെറുപ്പക്കാരൻ, ആ ബസ് കണ്ടക്ടർ ചെയ്ത തെറ്റെന്താണ്? അവൻ തെറ്റ് ചെയ്തു എന്ന് വിചാരിക്കുക. ഇവർ പറയുന്നതനുസരിച്ച് എന്തോ ലൈംഗികമായി ആംഗ്യം കാണിച്ചു. എനിക്ക് എന്താംഗ്യം കാണിച്ചെന്നു? അതും വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ ആംഗ്യം കാണിക്കാനാണോ അയാൾക്ക് സമയം? അതോ വണ്ടി ഓടിക്കുന്നതിനാണോ? അതോ ബ്രേക്കിനകത്താണോ? അതോ ക്ലച്ചിനകത്താണോ? അതോ ആക്സിലേറ്ററിനകത്താണോ അദ്ദേഹം ശ്രദ്ധിക്കേണ്ടത്? അതോ വഴിയെ പോകുന്ന ആരോ എന്നറിയാത്ത ഒരു സ്ത്രീയെ ലൈംഗിക ആക്ഷേപം കാണിച്ചു എന്നൊക്കെ പറയുന്നത് അത് ലോജിക്കില്ലേ? അത് മനസ്സിലാകുന്നില്ല. ഞാൻ ഈ നഗരസഭയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. എൻ്റെ ജീവിതത്തിനിടെ, എൻ്റെ സർവീസ് യോഗ്യതയുടെ ഇത്രയും മ്ലേച്ഛമായ, ഇത്രയും സംസ്കാരശൂന്യമായ ഒരു ആരോപണം ഒരു നഗരസഭാ അധ്യക്ഷൻ ഇതുപോലെ പൊതുരംഗത്ത് കൊണ്ടുവന്നിട്ടില്ല. ഇത്ര നിസ്സാരമായി കളയാവുന്ന ഒരു കാര്യമാണിത്. പരാതി കൊടുക്കാമായിരുന്നു, അവരുടെ പരാതി കൊടുക്കാം, അല്ലെങ്കിൽ അവർക്ക് വിളിച്ചു പറയാം, അല്ലെ പോലീസിനെ വിളിച്ചു പറയാം, ദാ ഇന്നൊരു വണ്ടി എൻ്റെ മുമ്പിൽ വരുന്നുണ്ട്, അത് എന്നെ എനിക്ക് സൈഡ് തരാതെ പോയി വിളിച്ചു പറയാം. നിയമ സംവിധാനങ്ങളില്ലേ, നിയമപരമായ ഒരുപാട് നടപടിക്രമങ്ങളില്ലേ? ഇതെന്താണ് ചെയ്തത്? അതിനേക്കാൾ ഉപരിയല്ലേ സ്വന്തം ഭർത്താവ്, MLA കൂടിയ, ഒരു നിയമസഭാ സാമാജികൻ കൂടിയ ഭർത്താവ് കാണിച്ച ഉത്തരവാദിത്തക്കേട് അതിനേക്കാൾ വലുതല്ലേ? എൻ്റെ പൊന്ന് സുഹൃത്തുക്കളെ, ഇത് കേൾക്കുന്നവരെ, നമ്മൾ ആരെയാണ് കുറ്റം പറയേണ്ടത്, ആരെയാണ് തെറ്റ് പറയേണ്ടത്? ആലോചിക്കേണ്ട സമയമായിരിക്കുക. നമ്മുടെ രാജ്യത്ത് ഈ നഗരസഭകൾ ഇരുന്നൊരു ഉദ്യോഗസ്ഥ എന്ന രീതിയിൽ കൂടെ ഞാൻ പറയാം, കോടിക്കണക്കിന് രൂപയാണ് നികുതി ഇനത്തിൽ ഓരോ നഗരസഭയിൽ നിന്നും പിരിച്ചെടുക്കാനുള്ളത്. കോടിക്കണക്കിന് ഞാൻ രൂപ തൊഴിൽപരമായ തൊഴിൽ നികുതി ഇപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പിരിച്ചു കിട്ടുന്നതിന് അത്രയില്ല. പക്ഷേ നികുതി ഇനത്തിൽ, കെട്ടിട നികുതി ഇനത്തിൽ കോടിക്കണക്കിന് രൂപ ഇവിടെ പിരിഞ്ഞു കിട്ടാനുള്ളപ്പോൾ അതിനുവേണ്ടി ഇത്രയും വാശിയും വൈരാഗ്യവും ഊർജ്ജവും കാണിച്ചിരുന്നെങ്കിൽ നീ ആലോചിച്ച് പോവുക. എല്ലാ നഗരസഭകളുടെയും പ്രധാനപ്പെട്ട പെൻഷൻ കൊടുക്കാൻ കാശില്ല, DA കൊടുക്കാൻ കാശില്ല, ശമ്പളം കൃത്യസമയത്ത് കൊടുക്കാൻ പറ്റില്ല, എവിടെയും കുടിശ്ശിക കുടിശ്ശിക കുടിശ്ശികയാണ്. അതിനുവേണ്ടി ഒരു ചെറുവിരൽ അനക്കാൻ പോലും കഴിയാത്ത ആൾ, അല്ലെങ്കിൽ അവിടുത്തെ ഭരണ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിച്ച് നിർത്താൻ കഴിവില്ലാത്ത ഒരാൾ പാവപ്പെട്ട ഒരു ഡെയിലി വേജസുകാരനെ സർവീസിൽ നിന്ന് പിരിച്ചിട്ടുകൊണ്ട് എന്ത് നേടാനാണ്? ഇതൊരു പീഡനമല്ലേ? ഇതൊരു പുരുഷ പീഡനം തന്നെയല്ലേ? ഞാൻ പറയുന്നത് ഒരു പുരുഷ പീഡനം തന്നെയാണ്. സ്ത്രീകൾക്ക് എന്തുമാകാം. ഞാൻ എല്ലാം പൊതുവായിട്ട് ഞാൻ പറയുകയാണ്. ഇവിടെ നിയമ സംവിധാനങ്ങളെല്ലാം സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ളതാണ്. എൻ്റെ ജീവിതത്തിലും വ്യക്തിപരമായിട്ട് എനിക്കും ഉണ്ടായിട്ടുണ്ട്. അത് വെച്ചുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്. ഇന്ന് എല്ലാ നിയമങ്ങൾക്കും സ്ത്രീകൾക്ക് അനുകൂലമാണ്. അവരെന്ത് തെറ്റ് ചെയ്താലും, എന്ത് കടുത്ത അപരാധങ്ങൾ ചെയ്താൽ പോലും അവർക്കെതിരെ ചെറു വിരൽ അനക്കാൻ ഇവിടുത്തെ സംവിധാനത്തിൽ കഴിയുന്നില്ല. നിയമവ്യവസ്ഥകൾക്ക് കഴിയാത്ത ഒരവസ്ഥയിലേക്ക് നമ്മുടെ നാടും നഗരവും നിയമക്രമങ്ങളും അധപ്പതിച്ചുകൊണ്ടിരിക്കുക. എന്താ ഇന്നും കാണാൻ ഇവിടെ ജഡ്ജിമാരില്ലേ, കോടതികളില്ലേ, കോടതി ന്യായാധിപന്മാരില്ലേ? ഇതൊക്കെയല്ലേ കാണേണ്ടത്? ഇതൊക്കെയല്ലേ ചോദ്യം ചെയ്യേണ്ടത്? രാഷ്ട്രീയം, രാഷ്ട്രീയം എല്ലാത്തിനും തൊട്ടതിനും പിടിച്ചതിനെല്ലാം രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിന് അതീതമായി വേറൊരു സത്യമുണ്ട്, ഒരു പെരുമാറ്റ ചട്ടങ്ങളുണ്ട്, പെരുമാറ്റ രീതികളുണ്ട്, അതിനേക്കാൾ ഒരു ലോകനീതിയുണ്ട്, മനുഷ്യനീതിയുണ്ട്. ആ നീതിയൊക്കെ നിഷേധിക്കപ്പെടുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഈ നഗരപിതാവാണ് ഒരു മേയർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിനെ മറ്റൊരു ഭാഷയിൽ പറയുന്നത് നഗരപിതാവെന്ന് പറയും. ഒരു വനിതയാകുമ്പോൾ നഗരമാതാവെന്ന് പറയും. അപ്പോൾ പിതാവ് എന്താണ്, പിതാവ് ആരാണ്, പിതാവിൻ്റെ ധർമ്മങ്ങളെന്താണ്, പിതാവിൻ്റെ കടമകളെന്താണ് എന്ന് തീർച്ചയായിട്ടും ഒരു മേയർ മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ അല്ലെങ്കിൽ ഒരു മാതാവ് മനസ്സിലാക്കിയിരിക്കണം. ഇത് മാതാവ് പോലും അല്ലാത്ത ഒരാൾ മാതാവിൻ്റെ വേഷം കെട്ടുകയാണല്ലോ. നികുതി കൊടുക്കാത്ത ഒരു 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 വ്യക്തി നികുതി കൊടുക്കുന്ന നമ്മളോട് കാണിക്കുന്ന ക്രൂരതകളല്ലേ ഇപ്പോൾ കാണുന്ന പോലെ. ഞാൻ തിരുവനന്തപുരം നഗരസഭയിലൊക്കെ വരുമ്പോൾ MB Padmanabhan എന്ന് പറഞ്ഞ സമർത്ഥനായ ഒരു മേയറായിരുന്നു. ഒരുപാട് പേര് ഇരുന്ന കസേരയാണിത്. അതിനുശേഷം പല പ്രഗത്ഭന്മാരായിട്ടുണ്ട്, പ്രാഗൽഭ്യം കുറഞ്ഞ ആളുകളും ഇരുന്നിട്ടുണ്ട്. രാഷ്ട്രീയത്തിൻ്റെ പേരിലേക്കും യാതൊരു വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ആളുകൾ മേയറായിട്ട് ഇരുന്നിട്ടുണ്ട്. പക്ഷേ അവർ പോലും ചെയ്യാത്ത അരുതാത്ത ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ ചെയ്തത്. വിവരമില്ലെങ്കിൽ വിവരമില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഇതല്ല. ഇവിടെ ഞാൻ പറഞ്ഞില്ല, കോടിക്കണക്കിന് രൂപ പിരിച്ചെടുക്കാനുണ്ട്, അവർക്കെതിരെ നടപടികളില്ല. കൗൺസിലുകളിൽ വന്ന് കയറി ബഹളം വെച്ചാൽ അവരെ നിയന്ത്രിച്ചു കൊണ്ടുപോകാനുള്ള കഴിവില്ല. ഉദ്യോഗസ്ഥന്മാർ, ട്രേഡ് യൂണിയൻ വന്ന് നഗരസഭാ സംവിധാനം ആകെ കടത്തിയിരിക്കുകയാണ്. ആർക്കും ജോലി ചെയ്യാൻ കഴിയുന്നില്ല, ജോലി ചെയ്യിപ്പിക്കാൻ പറ്റുന്നില്ല, ജോലി ചെയ്യിപ്പിച്ചാൽ ട്രേഡ് യൂണിയൻ ഇടപെടും. അതൊക്കെ ശരിയാണ്. ക്ലീനിങ് ഏറ്റവും ഒരു നഗരസഭയുടെ പ്രാഥമിക ചുമതല എന്ന് പറയുന്നത് ക്ലീനിങ്ങാണ്, സാനിറ്റേഷനാണ്. ആ സാനിറ്റേഷൻ പോലും ഈ ഈ ഈ ദേവനഗരിയായ തിരുവനന്തപുരത്ത് മോശപ്പെട്ട് കിടക്കുകയാണ്. ഇപ്പോഴൊക്കെ കുറച്ച് സംവിധാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പ്രൈവറ്റ് കൊടുക്കുകയാണ്. യഥാർത്ഥത്തിൽ നികുതി കൊടുക്കുന്നത് ഞങ്ങൾ എല്ലാത്തിനും കൂടാണ്.
ജനറൽ ടാക്സും ഡ്രെയിനേജ് ടാക്സും വാട്ടർ ടാക്സും എല്ലാം കൂടെ ചേർത്താണ് നികുതി. ഇന്നിപ്പം ഞങ്ങളുടെ വീട്ടിലുള്ള മാലിന്യങ്ങൾ കൊണ്ടുപോകുന്നതിന് നമ്മൾ വേറെ ഒരു വർഷം കൊടുക്കുന്ന നികുതിയുടെ ഏതാണ്ട് 4-5 ഇരട്ടി വെച്ചാണ് നമ്മൾ പുറത്ത് കൊടുക്കുന്നുള്ള കാര്യം ഇത് കേൾക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മുടെ കയ്യിൽ നിന്ന് പ്രോപ്പർട്ടി ടാക്സ് ഇനത്തിൽ മേടിക്കുന്ന കരത്തിനകത്ത് ഈ സാനിറ്ററി ടാക്സ് ഉൾപ്പെടെ ഉണ്ട്. സാനിറ്ററി ടാക്സ് ഉണ്ട്, ഡ്രെയിനേജ് ടാക്സ് ഉണ്ട്, വാട്ടർ ടാക്സ് ഉണ്ട്, ലൈറ്റനിങ് ടാക്സ്, ഇതെല്ലാം കൂടെ ചേർന്നുള്ള കമ്പോണൻ്റാണ് പ്രോപ്പർട്ടി ടാക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു വർഷത്തു കൂടി പ്രോപ്പർട്ടി ടാക്സ് മേടിക്കുമ്പോൾ ഈ നഗരസഭയുടെ പ്രാഥമിക ഡ്യൂട്ടിയായ സാനിറ്ററി വർക്കിന്, ക്ലീനിങ് വർക്കിന് നമ്മൾ വേറെ പൈസ കൊടുക്കുക പ്രൈവറ്റ് പാർട്ടിക്ക്. ദിവസം ഒരു മാസം 300 രൂപ വെച്ചുകൊണ്ട് ഒരു വർഷം 3600 രൂപ നമ്മൾ കൊടുക്കുക. നമ്മൾ ടാക്സ് കൊടുക്കുന്നുണ്ടെങ്കിൽ എത്രയോ ഇരട്ടി നമ്മൾ ഇന്ന് പ്രൈവറ്റായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ സംവിധാനത്തെ കൊണ്ട് ആലോചിക്കരുത്. 1200, 1500, 2000 രൂപ ടാക്സ് ഉള്ള ഒരാൾ പോലും അതിൻ്റെ 3-4 ഇരട്ടി ഇന്ന് പ്രൈവറ്റിന് സാനിറ്ററി ഫീസെന്നും പറഞ്ഞ് കൊടുത്ത് മുതലാക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ആരാണ് യഥാർത്ഥ അധികാരി? ഇവരെന്താണ് ചെയ്യുന്നത്? അതിനെക്കുറിച്ച് ചിന്തിക്കാതെ പ്രവർത്തിക്കാതെ, അല്ലെ അതിനെതിരെ നടപടിയെടുക്കാൻ പറ്റാത്ത ഒരു മേയർ, ഒരു ഭരണാധികാരി, ഇത്തരം സില്ലി കാറ്റർ, ഒരു സില്ലി മാറ്ററല്ലേ ഇത്. ഒരുത്തനും ഒരു വണ്ടി ഓടിച്ച് വന്ന് അവൻ സൈഡ് കൊടുത്തില്ല, ചിലപ്പോൾ അവനൊക്കെ എന്തെങ്കിലും പ്രശ്നം കാണാതിരിക്കും, അല്ലെങ്കിൽ സൈഡ് ക്ലിയർ കിട്ടും, അതൊന്ന് മാറ്റി നിർത്തി ചോദിച്ച് പറഞ്ഞ് വിട്ടാൽ, അല്ലെങ്കിൽ പേര് നോട്ട് ചെയ്ത് വിട്ടാൽ പോരെ. അതിന് ഇത്രയധികം മ്ലേച്ഛമാക്കണമായിരുന്നു. ഒരു പാവപ്പെട്ട ജോലി കളയണം. കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ തൊഴിലാളി വർഗ പാർട്ടികളാണ്. തൊഴിലാളി വർഗ പാർട്ടി ഇല്ലാത്ത തൊഴിലാളികൾക്ക് ജോലി കൊടുക്കലും അവന് കിട്ടുന്ന ജോലിക്ക് മാന്യമായ തൊഴിൽ പൈസ മേടിച്ചു കൊടുക്കലുമാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ. ഇന്നെന്താ ഉള്ള ജോലി കളയിക്കുക? ഇതിനൊക്കെ ആരാണ് മറുപടി പറയേണ്ടത്? സഹാക്കളെ, അല്ലെങ്കിൽ ഇതിന് നേതൃത്വം ചെയ്യുന്ന ഭരണ സംവിധാനമേ, നിങ്ങൾ തന്നെ ഇതിനൊരു മറുപടി കാണുക. MLA എന്ന് പറയുന്നത് MLAയുടെ ഭാര്യ, ഇവിടുത്തെ കഥാനായിക തിരുവനന്തപുരം നഗരസഭയിലെ മേയറാണ്. അവർ ജനങ്ങൾ തിരഞ്ഞെടുത്ത മേയറല്ല, പക്ഷേ ജനപ്രതിനിധികൾ തിരഞ്ഞെടുത്ത ഒരു മേയറാണ്. ഇവർ രണ്ടുപേരും ജനായത്ത ഭരണമാണ് നടത്തേണ്ടത്, ജനാധിപത്യ പ്രക്രിയയിലൂടെയുള്ള ഭരണം. അതിന് നിയമങ്ങളുണ്ട്. കേരള മുനിസിപ്പാലിറ്റീസ് ആക്ട്, കോർപ്പറേഷൻ ആക്ടീസ് ഉണ്ട്, അങ്ങനെ ഒരു 10-14 ആക്ടുണ്ട്. ആക്ടിനുള്ളിൽ നിന്നുകൊണ്ട് നഗരത്തെ എങ്ങനെ പരിപോഷിപ്പിക്കാം, നഗരത്തിലെ ജനങ്ങൾക്ക് എന്തെല്ലാം സഹായങ്ങൾ കൊടുക്കാം, നഗരത്തിലെ ഇല്ലായ്മകൾ എങ്ങനെ മാറ്റാം, നഗരത്തിലെ കുടിവെള്ളത്തിന് എങ്ങനെ പരിഹാരം മാറ്റാം, അല്ലെ നഗരത്തിലെ പിന്നെ മാലിന്യങ്ങൾ എങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യാം, അല്ലെ ഇവിടെയുള്ള കെട്ടിട സമുച്ചയം. ഇവിടെ ഏറ്റവും വലിയ രസമെന്ന് പറയുന്നത് തിരുവനന്തപുരം നഗരസഭയിലേക്ക് ഒരു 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 പബ്ലിക് ഒരു ഒരു ഓഡിറ്റോറിയം പോലും ഇല്ല. എല്ലാ നഗരസഭകൾക്കും ഓഡിറ്റോറിയം ഉണ്ട്, ഒരു ടൗൺ ഹാളുണ്ട്. തിരുവനന്തപുരം നഗരസഭയ്ക്ക് ഇത്രയും നാളായിട്ട് ഇവിടെ ഓരോ തവണത്തെ ബഡ്ജറ്റ് എടുത്ത് നോക്കിയാൽ എന്തെല്ലാം പരിഷ്കാരങ്ങളടങ്ങിയ ബഡ്ജറ്റായിരിക്കും വർഷങ്ങൾ. ഞാനും കണ്ടിട്ടുണ്ട്, ഞാനും എഴുതിയുണ്ടാക്കിയ ഒരാളാണ്.
പക്ഷേ അതിൽ നടപ്പാക്കാത്ത ഒരു ഐറ്റം ഇപ്പോഴും ഉണ്ട്. ഒരു ടൗൺ ഹാൾ പോലും ഇല്ല, ഒരു ഓഡിറ്റോറിയം ഇല്ല. ഇപ്പോഴും നമ്മൾ വാടകയ്ക്ക് കൊടുക്കേണ്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്ന മറ്റൊന്നുമല്ല, ഇത്തരം ആളുകൾ ഈ പണ്ടൊരു സിനിമയിൽ വാണി ജയറാം ഒരു SIയുടെ റോളെടുത്ത് ഒരു വണ്ടിയുടെ പുറകെ വന്ന് അതിനെ ചേസ് ചെയ്ത് മുമ്പിൽ കൊണ്ടിട്ട് ഡ്രൈവറെ പിടിച്ചിറക്കി ചെവുക്കൂറ്റി രണ്ട് അടിയും കൊടുത്തിട്ട് നീ എന്ത് പോക്കർത്തരാളായി കാണിച്ചത്, നീ എന്തുവാടാ, ഞാൻ പുറകിൽ വരുന്ന നീ അറിയില്ലടാന്നും പറഞ്ഞ് അവനെ വരട്ടുന്ന ഒരു കാര്യം. അവൻ അന്തം വിട്ടു നിന്നു. ഇപ്പം നമ്മുടെ മേയർ എന്ത് വാണി ജയറാമിൻ്റെ റോള് അഭിനയിക്കുകയാണോ, അതോ സുരേഷ് ഗോപിയുടെ റോൾ അഭിനയിക്കുകയാണോ പിന്നെ ബഹുമാനപ്പെട്ട MLA? ഇതൊക്കെ ചിന്തിക്കേണ്ടതല്ലേ? ഇതൊക്കെ സംശയം തോന്നുകയാണ്. ഇങ്ങനെയൊക്കെയാണോ ഭരണമെന്ന് പറയുന്നത്? ഗുണ്ടാഭരണമാണോ, ഗുണ്ടായിസമാണോ നഗരഭരണമെന്ന് പറയുന്നത്? അയ്യോ, ഇത് വളരെ വളരെ സൂക്ഷിക്കേണ്ടത് ഒരു കാര്യമാണ്. സ്ത്രീ ശാക്തീകരണത്തിന് ശക്തി കൂടുമാറുവാറുള്ള നിയമ സംവിധാനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു കാലത്ത് എങ്ങനെ 30% 50% റിസർവേഷൻ സ്ത്രീകൾക്ക് കൊടുത്താൽ ഇതൊരു വലിയ ഒരു ദുഃഖസൂചകമാണ്. ഇത് കണ്ണു തെളിയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ 50% റിസർവേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞു വാദിച്ചുകൊണ്ടിരിക്കുന്ന നിയമ ഭേദഗതി ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു കാലത്ത് ഇത്തരം സ്ത്രീകൾക്ക് വലിയൊരു ഉന്നത സ്ഥാനം കൊടുത്താൽ ഇവിടെ എന്താണ് സംഭവിക്കുക എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്, ഒരു ദുസൂചനയാണിത്. ചിന്തിക്കേണ്ടിയിരിക്കുകയാണ് എല്ലാവരും. എനിക്കറിയാം, പല ഈ 30% റിസർവേഷൻ കൊടുത്ത് പല വനിതകളും പിന്നെ നഗരസഭകളിലെ കൗൺസിലർമാരായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അവർക്കൊന്നും ഭരണ സംവിധാനത്തെക്കുറിച്ച് അറിയില്ല. പുറകിൽ ഭർത്താവിരുന്ന് സ്റ്റിയറിങ് പിടിക്കും, അവർ പറയും, അങ്ങോട്ട് നോക്കും, ഒപ്പിടണമെങ്കിൽ ഒപ്പിടാൻ പറയും, മോഷൻ ഏതെങ്കിലും പ്രമേയം പാസ്സാകണമെന്ന് പുള്ളി കാണിക്കും, കൈ വെക്കും. ഇതല്ലാതെ അവർ പഠിച്ചതിനെക്കുറിച്ച് എത്ര പേര് പറയുന്നുണ്ട്? വനിതാ സംവരണം ഇത് അപകടത്തിലേക്കാണ് പോകുന്നതെന്നുള്ളതിൻ്റെ ഒരു ദുസൂചനയും കൂടെ, ഒരു തിരിച്ചറിവും കൂടെ ഈ മേയറുടെ ഇതുമൂലം വരുന്നെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് വളരെ ആശങ്കയോടുകൂടിയാണ് ഞങ്ങളെ കാണുന്നത് ഈ പോക്ക് എങ്ങോട്ടാണെന്ന്.